മച്ചാനെ, സംഭവം കിടുക്കാച്ചി മോനെ, ഒരു രക്ഷയില്ല. ക്രീം വാറോ വാറ് മജ എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി മജ. ഞാൻ ആകെ 4-5 ദിവസമായിട്ടുള്ള യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് സംഭവം കിടുക്കാച്ചി.
അറബ് ലോകം ഇതുവരെയായിട്ടും യുദ്ധത്തിനിറങ്ങിയിട്ടില്ല. പക്ഷെ എന്നിട്ടും ഇസ്രയേലിന് തിരിച്ചടി ലഭിക്കുകയാണ്. പലരും ചോദിക്കുകയാണ്, ഇസ്രയേലിന് തിരിച്ചടി കിട്ടുന്നുണ്ടോ എന്ന്. തിരിച്ചടി കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. ലെബനനിൽ നിന്ന് വന്ന മിസൈൽ, അതായത് മണിക്കൂറുകൾക്ക് മുൻപ് 24 മണിക്കൂറായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ലെബനനിൽ നിന്ന് വന്ന ഒരു മിസൈൽ ഇസ്രയേലിന്റെ നോർത്ത് ഭാഗത്തേക്ക്, അതായത് നോർത്ത് ഇസ്രയേലിൽ വന്ന് പതിക്കുകയും അത് വലിയ ആഘാതമുണ്ടാക്കുകയും ചെയ്തതായിട്ടുള്ള വീഡിയോസ് അടക്കം തെളിവുകളായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് നിങ്ങൾക്ക് താഴെ ഞങ്ങൾ കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതായത് വളരെ ശക്തിയേറിയ ഒരു മിസൈലാണ്. ഈ മിസൈൽ ഇസ്രയേലിന്റെ നോർത്ത് ഭാഗത്തേക്ക് വന്ന് പതിക്കുകയും അത് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഇസ്രയേലിൽ നിന്ന് തന്നെ, ഇസ്രയേലിൽ താമസിക്കുന്ന ആളുകൾ തന്നെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അറബ് ലോകം യുദ്ധത്തിന് ഇതുവരെ ഇറങ്ങാതെ പോലും ഈ രീതിയിലുള്ള തിരിച്ചടി ഇസ്രയേലിന് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. ഗസയിലാണ് ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഗസയിൽ കൊല്ലപ്പെട്ട ആളുകളെക്കാൾ ലോകം നോക്കുന്നത് ഇസ്രയേലിന് ലഭിച്ച തിരിച്ചടികൾ തന്നെയാണ്. 12 പേർ കൊല്ലപ്പെടുന്നു. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് 769ഓളം ആളുകൾക്ക് പരിക്കുകൾ ഏൽക്കുന്നു. അങ്ങനെ പല കെട്ടിടങ്ങളും ഇസ്രയേലിൽ തകരുന്നു. അതായത് അഷ്ക്ലോൺ, അതുപോലെ തന്നെ അഷ്ദോദ്, തെൽ അവീവ്, ഇപ്പോൾ നോർത്ത് ഇസ്രയേൽ, അങ്ങനെ തുടങ്ങിയ ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടനങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. പക്ഷേ ഇസ്രയേലിൽ നിന്ന് ആ വിവരങ്ങൾ ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഇത്തിരി പണിയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അതായത് ഇസ്രയേലിൽ ഒരു സ്ഫോടനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ചിത്രങ്ങൾ എടുക്കാൻ അവിടെയുള്ള അധികാരികൾ സമ്മതിക്കുന്നില്ല എന്നുള്ളതും ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലെബനനും ഗസയിലെ സായുധ സംഘടനകളുമൊക്കെ കൃത്യമായ രീതിയിൽ ആക്രമണവുമായി തിരിച്ചു പോകുമ്പോൾ, അതായത് ആക്രമണം എന്ന് വിളിക്കാൻ വേണ്ടി പറ്റില്ല, അത് തിരിച്ചടി തന്നെയാണ്. ആ തിരിച്ചടിയുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ഇസ്രയേലിന് ആകെപ്പാടെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇസ്രയേലിന് അങ്ങനെ എല്ലാ സമയവും യുദ്ധത്തിൽ ഇറങ്ങിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അത് മാത്രമല്ല, ഇതുവരെയായിട്ടും ഇസ്രയേൽ നേരിടുന്നുള്ളത് ലെബ്നനിലെയും ഫലസ്തീനിലെയും സായുധ സംഘടനകളിലെ തിരിച്ചടികൾ മാത്രമാണ്. ഒരു രാജ്യം കൃത്യമായ രീതിയിലുള്ള ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിനെ നേരിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ നേരിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അതായത് അറബ് രാഷ്ട്രമായിട്ടുള്ള ഖത്തർ, അതുപോലെ തന്നെ തുർക്കി, സൗദി അറേബ്യ, അങ്ങനെ തുടങ്ങുന്ന വിവിധ രാഷ്ട്രങ്ങൾ, ജോർദാൻ, ഈജിപ്ത്, ഇവരൊക്കെ കൂട്ടമായി ആക്രമിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിന് എന്ത് സംഭവിക്കും? പക്ഷേ നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്, നിലവിലൊരു ചർച്ച നടന്നിരിക്കുകയാണ്. ബൈഡൻ യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈജിപ്തിന്റെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടന്നിരിക്കുകയാണ്. ഈ ചർച്ചയിലൂടെ ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നു. എന്നാലും ഈ വിവരങ്ങൾ പൂർണ്ണമായിട്ടും നിലവിൽ ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും ഒരു സമാധാന ചർച്ച നടക്കുന്നുണ്ട്. അതിനിടയിൽ യുദ്ധവും ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ലെബനനിൽ നിന്ന് നോർത്ത് ഇസ്രയേലിലേക്ക് പതിച്ച മിസൈൽ അത് ശക്തിയേറിയ സ്ഫോടന വീര്യം കൂടിയിട്ടുള്ള മിസൈലാണ് എന്നാണ് ഇസ്രയേൽ വൃത്തങ്ങൾ തന്നെ നൽകുന്ന സൂചനകളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് തിരിച്ചടികളുടെ ആഘാതം കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ് ഇസ്രയേലിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. News desk Public Kerala.